Welcome to movie brand. Cinema ലോകത്തെ ലഹരി ഉപയോഗത്തെക്കുറിച്ച് പലപ്പോഴും അന്വേഷണങ്ങളും ചർച്ചകളുമെല്ലാം നടക്കാറുണ്ട്. എന്നാൽ ലഹരി ഉപയോഗത്തിൽ നിന്ന് ചില സിനിമാ താരങ്ങൾ പിന്നോട്ടേക്കില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ അന്വേഷണം സിനിമാ താരങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഒന്നര കോടിയുടെ കഞ്ചാവുമായി പിടിയിലായ തസ്ലീമ സുൽത്താനിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എക്സൈസ് നീക്കം. നടന്മാരായ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും നിരോധിത ലഹരി വസ്തുക്കൾ നൽകാറുണ്ടെന്ന് തസ്ലീമ എക്സൈസിന് മുന്നിൽ മൊഴി നൽകി. സിനിമാ മേഖലയിലെ നിരവധി പ്രമുഖരുടെ പേരുകൾ തസ്ലീമ പരാമർശിച്ചെന്നും ആലപ്പുഴ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ പറയുന്നു. ഒന്നര കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായാണ് തസ്ലീമയും സഹായി ഫിറോസും എക്സൈസിന്റെ പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്ന് മൂന്ന് കിലോ കഞ്ചാവ് കണ്ടെടുത്തിരുന്നു. വിദേശത്ത് നിന്നെത്തിച്ച കഞ്ചാവാണ് ഇവരുടെ പക്കൽ ഉണ്ടായിരുന്നത്. ഇവരുടെ കാറും മൊബൈൽ ഫോണും എക്സൈസ് പിടിച്ചെടുക്കുകയും ചെയ്തു. ഏറെ നാളായി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു തസ്ലീമ. മൂന്ന് മാസത്തോളം നീണ്ട നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് തസ്ലീമയെ വലയിലാക്കാൻ എക്സൈസിന് കഴിഞ്ഞത്. സെക്സ് റാക്കറ്റുമായി ബന്ധപ്പെട്ട കേസിൽ എറണാകുളത്ത് നിന്ന് നേരത്തെ അറസ്റ്റിലായിരുന്നു തസ്ലീമ. ലഹരി മാഫിയയുമായി അടുത്ത ബന്ധമാണ് തസ്ലീമയ്ക്കുള്ളതെന്നും എക്സൈസ് കണ്ടെത്തി. പിടിയിലായ തസ്ലീമ സുൽത്താനയ്ക്ക് സിനിമാ മേഖലയിലെ ഉന്നതരുമായി ബന്ധമെന്ന് excise deputy commissioner S Vinod Kumar പറഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ അറസ്റ്റിലാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടുതൽ ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ച ശേഷമാകും സിനിമാ മേഖലയിലേക്ക് അന്വേഷണം വ്യാപിക്കണമോ എന്ന് അന്വേഷണ സംഘം തീരുമാനിക്കുക. സിനിമാ മേഖലയിലുള്ളവർക്ക് ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതിൽ തസ്ലീമയ്ക്ക് വലിയ പങ്കുണ്ടെന്നാണ് എക്സൈസ് പറയുന്നത്. വീര്യം കൂടിയ നിരോധിത ലഹരി വസ്തുക്കളാണ് തസ്ലീമ മുഖേന വിതരണം ചെയ്തിരിക്കുന്നത്. തസ്ലീമയുടെ ഫോണിലെ കോൾ ഹിസ്റ്ററിയിൽ യുവനടന്മാരുടെ നമ്പറുകൾ കണ്ടതായി എക്സൈസ് സ്ഥിരീകരിച്ചു. ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി വസ്തുക്കൾ കൈമാറിയതിന്റെ പണമിടപാട് നടത്തിയതിന്റെ തെളിവുകളും എക്സൈസിന് ലഭിച്ചെന്നാണ് വിവരം. ഈ സാഹചര്യത്തിലാണ് നടന്മാരുടെ പേരുകൾ എക്സൈസ് പുറത്തുവിട്ടത്. മൊഴിയിലുള്ള മറ്റ് നടന്മാരുടെ പേര് തെളിവുകൾ ലഭിക്കുന്ന പക്ഷം വ്യക്തമാക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. പിന്നാലെ ശ്രീനാഥ് ഭാസിയെയും ഷൈൻ ടോം ചാക്കോയെയും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. ഇവരുടെ ഫോൺ രേഖകളും ശേഖരിച്ച് പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇതിനുശേഷമാകും തുടർ നടപടിയിലേക്ക് കടക്കുക. ഇരുവരെയും വിളിച്ചു വരുത്തിയേക്കുമെന്നാണ് സൂചന. പിന്നാലെ ഈ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് ശ്രീനാഥ് ഭാസി തന്നെ രംഗത്ത് വന്നിരുന്നു. കഞ്ചാവുമായി അറസ്റ്റിലായ യുവതി തന്റെ പേര് പറഞ്ഞതിൽ പ്രതികരിച്ചാണ് നടൻ എത്തിയത്. ഇതിനെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നും ആൾക്കാർ ഓരോന്ന് കെട്ടിച്ചമയ്ക്കുന്നതാണെന്നും നടൻ പറഞ്ഞു. ഇല്ലാത്ത കാര്യങ്ങളോട് കൂടുതൽ പ്രതികരിക്കാനില്ലെന്നും ശ്രീനാഥ് ഭാസി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഷൈൻ ടോം ചാക്കോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ഓം പ്രകാശ് ഉൾപ്പെട്ട മറ്റൊരു ലഹരി കേസിലും ശ്രീനാഥിനെ ചോദ്യം ചെയ്തിരുന്നു. അതേസമയം തനിക്ക് കേസുമായി യാതൊരുവിധ ബന്ധവുമില്ലെന്ന് ശ്രീനാഥ് പ്രതികരിച്ചു. കൊച്ചിയിൽ നടന്ന ലഹരി പാർട്ടിക്ക് പിന്നാലെ നടൻ ശ്രീനാഥ് ഭാസിയെയും നടി പ്രയാഗ മാർട്ടിനെയും ചോദ്യം ചെയ്തു.
എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു ചോദ്യം ചെയ്യൽ. ലഹരി പാർട്ടി നടന്ന ഹോട്ടലിൽ സുഹൃത്തുക്കളെ കാണാനാണ് പോയതെന്നാണ് പ്രയാഗ മാർട്ടിൻ പറഞ്ഞിരുന്നത്. ഹോട്ടലിൽ പല സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അവിടെ ഓം പ്രകാശ് ഉണ്ടെന്ന് അറിയില്ലായിരുന്നു. പോലീസ് പല കാര്യങ്ങളും ചോദിച്ചു. ഗൂഗിൾ ചെയ്ത് നോക്കിയാണ് ഓം പ്രകാശ് ആരാണെന്ന് മനസ്സിലാക്കുന്നത്. ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവിടെ ക്രിമിനലുകൾ ഉണ്ടായെന്ന് അന്വേഷിക്കാൻ പറ്റില്ലല്ലോ. പോലീസിന് നൽകിയ ഉത്തരങ്ങൾ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും മാധ്യമങ്ങളോടും പറയാനാവില്ല. വാർത്ത വന്ന ശേഷം രണ്ട് ഫോണുകളും അടിക്കാൻ തുടങ്ങിയിട്ട് നിന്നിട്ടില്ല എന്നും പ്രയാഗ മാധ്യമങ്ങളോട് പറഞ്ഞു. ഭാസിയെ ചോദ്യം ചെയ്തതിനു ശേഷമാണ് പ്രയാഗയെ പോലീസ് ചോദ്യം ചെയ്തത്. പ്രയാഗയുടെ മൊഴി തൃപ്തികരമാണ് എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത് എന്നാണ് വിവരം. സംഭവ ദിവസം പുലർച്ചെ നാല് മണിക്കാണ് പ്രയാഗ ഹോട്ടലിൽ എത്തുന്നത്. ഹോട്ടലിലെ പാർട്ടിയിൽ പ്രയാഗ മാർട്ടിനും ശ്രീനാഥ് ഭാസിയും ലഹരി ഉപയോഗിച്ചു എന്നതാണ് സാധൂകരിക്കുന്ന തെളിവുകളൊന്നുമില്ല. അതേസമയം ലഹരി പരിശോധനയ്ക്ക് സാമ്പിളുകൾ ശേഖരിക്കാൻ സന്നദ്ധരാണെന്ന് ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ചോദ്യം ചെയ്യലിനിടെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നു. അഞ്ചു മണിക്കൂറോളമാണ് ശ്രീനാഥ് ഭാസിയെ ചോദ്യം ചെയ്തത്. ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നാണ് ഭാസി പോലീസിനോട് പറഞ്ഞത്. മുറിയിലെത്തിയത് ബിനു ജോസഫിനൊപ്പമാണെന്നും ബിനു ജോസഫ് തന്റെ സുഹൃത്താണെന്നും ശ്രീനാഥ് അറിയിച്ചു. ബിനു ജോസഫുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും ശ്രീനാഥ് ഭാസി അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ലഹരി കടത്ത് കേസിൽ അറസ്റ്റിലായ ഗുണ്ടാ നേതാവ് ഓം പ്രകാശിന്റെ റിമാൻഡ് റിപ്പോർട്ടിലാണ് സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയുടെയും പ്രയാഗ മാർട്ടിന്റെയും പേരുകൾ ഉൾപ്പെട്ടിരിക്കുന്നത്. കൊച്ചിയിലെ ഹോട്ടലിൽ നടന്നത് ലഹരി പാർട്ടി തന്നെയാണെന്നും പാർട്ടി സംഘടിപ്പിച്ചത് ഓം പ്രകാശിന്റെ സുഹൃത്തുക്കളാണെന്നുമാണ് പോലീസിന് ലഭിച്ച വിവരം. ബിനു ജോസഫാണ് താരങ്ങളെ ഓം പ്രകാശിന് പരിചയപ്പെടുത്തിയത്. കൊച്ചിയിലെ സെവൻ സ്റ്റാർ ഹോട്ടലിൽ ഓം പ്രകാശ് ഉണ്ടായിരുന്ന മുറിയിൽ താരങ്ങളെ കൂടാതെ ഇരുപത് പേർ വേറെ ഉണ്ടായിരുന്നു എന്നുമാണ് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട്. ഇവരുടെ എല്ലാം മൊഴിയെടുക്കും. ഹോട്ടലിൽ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. തുടരന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് പ്രയാഗയ്ക്കും ശ്രീനാഥ് ഭാസിക്കും നോട്ടീസ് നൽകിയത്. കൊച്ചി ബോൾഗാട്ടിയിൽ അലൻ വാക്കറുടെ ഡി ജെ ഷോയിൽ പങ്കെടുക്കാനെന്ന പേരിൽ സെവൻ സ്റ്റാർ ഹോട്ടലിൽ മുറിയെടുത്താണ് ലഹരി ഉപയോഗമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം കുറച്ചു നാളുകൾക്ക് മുൻപ് ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയെ വെറുതെ വിട്ടു. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് ഉത്തരവ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് കൊക്കൈനുമായി ഷൈൻ അടക്കം അഞ്ചു പേർ പിടിയിലാകുന്നത്. കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിലാണ് നടൻ ഷൈൻ ടോം ചാക്കോയും മോഡലുകളും പിടിയിലാവുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പതിനായിരുന്നു സംഭവം. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലായിരുന്നു അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യത്തെ കൊക്കൈൻ കേസായിരുന്നു ഇത്. ആകെ എട്ട് പ്രതികളായിരുന്നു കേസിൽ ഉണ്ടായിരുന്നത്. കേസിൽ ഏഴാം പ്രതി കുറ്റക്കാരൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി അഭിഭാഷകൻ രാമൻപിള്ള കോടതിയിൽ ഹാജരായി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് നടത്തിയ റെയ്ഡിൽ ഷൈൻ ടോം ചാക്കോയും മോഡലുകളായ രേഷ്മ രംഗസ്വാമി, ബ്ലെസ്ലി സിൽവസ്റ്റർ, ടിൻസ് ബാബു, സ്നേഹ ബാബു എന്നിവരും പിടിയിലായിരുന്നു. എന്ത് വലിയ പ്രശ്നം വന്നാലും അതിനെ നമുക്ക് അതിജീവിക്കാൻ പറ്റുന്നത് നമുക്ക് പിന്നീട് എന്തെങ്കിലും ചെയ്യാനുണ്ടാവുമ്പോഴാണ്. എന്റെ കേസും പ്രശ്നങ്ങളും എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് സിനിമ കിട്ടിയത് കൊണ്ടാണ് മുന്നോട്ട് പോകാൻ പറ്റിയത്. ജെനുവിനായിട്ടുള്ള നമ്മുടെ ഇഷ്ടം, പാഷൻ അതെന്താണെന്ന് ആദ്യം കണ്ടെത്തണം. അത് കണ്ടെത്തിയാൽ തന്നെ നമ്മുടെ പകുതി പ്രശ്നങ്ങളും തീരും. ആ പാഷനിൽ ഫോക്കസ് ചെയ്യുക. മറ്റുള്ളത് ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. പറയേണ്ടവർ പറയും, കല്ലെറിയേണ്ടവർ കല്ലെറിയും. നമ്മൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല.
സിനിമയായതുകൊണ്ട് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിച്ചിരുന്നത് ഇനി ഇപ്പോൾ നല്ല കഥാപാത്രങ്ങൾ ലഭിക്കില്ലായിരിക്കാം, മോശം കഥാപാത്രങ്ങളെങ്കിലും കിട്ടുമല്ലോ എന്ന് പറഞ്ഞാണ്. മോശം ഇമേജുള്ള ആൾ മോശം കഥാപാത്രം ചെയ്യുമ്പോൾ ആൾക്കാർക്ക് രസിക്കും. നല്ല കഥാപാത്രം ചെയ്താലല്ലേ ഇവനാണോ ഇത്ര നല്ലവനായി അഭിനയിക്കണേ എന്നൊക്കെ തോന്നുക. അതാണ് ഇഷ്ക് എന്ന ചിത്രത്തിൽ വളരെയധികം ഉപയോഗപ്പെട്ടത്. ഇഷ്കിൽ എന്നെ അടിക്കുമ്പോൾ പ്രേക്ഷകർക്കത് രസിച്ചിട്ടുണ്ടെങ്കിൽ അന്നൊരു മോശക്കാരൻ ഇമേജ് എനിക്ക് ഉള്ളതുകൊണ്ടാണ്. എന്നാൽ അടികിട്ടി തളർന്നിരിക്കുമ്പോൾ പാവവും തോന്നും ഇതേ ആളുകൾക്ക്. എന്തായാലും അന്ന് ഞാൻ ആശ്വസിച്ചിരിക്കുന്നത് നെഗറ്റീവ് കഥാപാത്രങ്ങളെങ്കിലും ചെയ്ത് മുന്നോട്ട് പോവാമല്ലോ എന്ന് ഓർത്താണെന്നും ഷൈൻ പറഞ്ഞിരുന്നു. നമ്മൾ കാരണം നമ്മുടെ കൂടെ നിൽക്കുന്നവർ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ കുറ്റബോധം തോന്നാറുണ്ടെന്നും നടൻ പറഞ്ഞിരുന്നു. നമുക്ക് വേദനകളില്ലായിരിക്കും, പക്ഷേ അവർ ബുദ്ധിമുട്ടുന്നത് കാണുന്നത് വല്ലാത്ത പ്രശ്നമാണ്. നമ്മുടെ വേദന നമ്മൾ മാത്രം സഹിച്ചാൽ മതിയല്ലോ. പക്ഷേ കൂടെ നിൽക്കുന്നവരെ ചിലപ്പോൾ സമാധാനിപ്പിക്കാൻ പോലും നമ്മളെ കൊണ്ടാകണമെന്നില്ല. എന്റെ കേസുമായി ബന്ധപ്പെട്ട അച്ഛനും അമ്മയും സഹോദരങ്ങളും അനുഭവിച്ച വേദന, എന്നെപ്പറ്റി എന്തെങ്കിലും കമന്റ് കേൾക്കുമ്പോൾ അവർ അനുഭവിച്ചിരുന്ന വേദന, അവരെ സമാധാനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. ഇപ്പോഴും ചെറിയ കമന്റുകളാണെങ്കിൽ പോലും അവരുടെ മനസ്സിനെ അത് ബാധിക്കാറുണ്ട്.